High Court Assistant എക്സാമുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഈ എക്സാമിൽ കൂടുതൽ പ്രാധാന്യം എന്തിനാണ്? ഇംഗ്ലീഷിനാണ്. നോക്കാം, ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് നമ്മുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ ആദ്യമേ നമുക്ക് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് എഴുപത്തഞ്ച് മിനിറ്റ്സ് ആണ്, മൂന്ന് സെക്ഷനായിട്ട് നടത്തുന്നു. ടോട്ടൽ നൂറ് മാർക്കാണ്. അതിൽ നോക്കുമ്പോൾ അൻപത് മാർക്കും എന്തിനാണ്? ജനറൽ ഇംഗ്ലീഷിനാണ്. ഓക്കെ, അൻപത് മാർക്ക്. ജനറൽ നോളജിന് നാൽപ്പത് മാർക്ക്. ജനറൽ നോളജ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പെടും. പിന്നെ മാത്സിന് പത്ത് മാർക്ക്. അപ്പം എങ്ങനെയായാലും നമ്മൾ നോക്കുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റിൽ നോക്കുമ്പോൾ ജനറൽ ഇംഗ്ലീഷിന് അൻപത് മാർക്കുണ്ട്. അത് നൂറിൽ പകുതിയോളം ഇംഗ്ലീഷിലാണ് ഇംഗ്ലീഷിനാണ് മാർക്ക്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് എടുക്കുമ്പോൾ ഇംഗ്ലീഷിന് വേണ്ടി മാത്രമുള്ള എക്സാമാണ് ഡിസ്ക്രിപ്റ്റീവ്. അവിടെ അറുപത് മിനിറ്റിൽ നമുക്ക് അറുപത് മാർക്ക്. ഇതാണ് ഒരു മണിക്കൂർ പരീക്ഷ, അറുപത് മാർക്ക്. അപ്പോൾ ഇംഗ്ലീഷ് നോക്കുമ്പോൾ ഈ പരീക്ഷ ടോട്ടൽ നോക്കുമ്പോൾ ഇംഗ്ലീഷിൽ അറുപതും അൻപതും നൂറ്റിപ്പത്ത് മാർക്ക് ഇംഗ്ലീഷിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിൽ മൊത്തം ഇംഗ്ലീഷാണ്. അതിൽ നമുക്ക് പ്രെസീസ് ഉണ്ട്, കോംപ്രിഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മുടെ എക്സാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇംഗ്ലീഷിന് എത്രത്തോളം പ്രാധാന്യമായതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി ഒരു ഇൻറ്റൻസീവ് കോഴ്സ് നമ്മൾ നടത്തുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. ഒപ്പം നമുക്ക് പെയ്ഡ് കോഴ്സുമുണ്ട് നമ്മുടെ മൊബൈൽ ആപ്പിൽ. അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഒപ്പം നമ്മുടെ കോഴ്സിൽ എൻറോൾ ചെയ്യുക. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്നത് ടോപ്പിക് വൈസ് ആണ്, സിലബസ് വൈസ് ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ നമുക്ക് ചോദിക്കാവുന്ന ഇഡിയംസ്, റിപ്പീറ്റഡും അതുപോലെ എക്സ്പെക്റ്റഡുമായിട്ടുള്ള ഇഡിയംസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കാം, നമ്മുടെ ഈ ക്ലാസ്സിൽ ഇരുപത് ഇഡിയംസ് ആണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ സിലബസിലുള്ളതാണ് ഇഡിയംസ് ആൻഡ് ഫ്രേസസ്. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഇഡിയം നമുക്ക് നോക്കാം. നോക്കുക, ഫ്ലഷ് ആൻഡ് ബ്ലഡ്.
എന്താണ് ഫ്ലഷ് ആൻഡ് ബ്ലഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വാണിംഗ് ആണോ, ഹ്യൂമൻ നേച്ചർ ആണോ, ഇൻ ലൈഫ് ആണോ, അറ്റ് the top speed ആണോ? ഏതാണ്? ഹ്യൂമൻ നേച്ചർ ആണ്. ഹ്യൂമൻ നേച്ചർ, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഫ്ലഷ് ആൻഡ് ബ്ലഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Human nature. ഇനി അടുത്ത് നോക്കുമ്പോൾ എ മാൻ ഓഫ് സ്ട്രോ. എന്താണ് എ മാൻ ഓഫ് സ്ട്രോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? A man of no substance ആണോ, എ വെരി ആക്റ്റീവ് പേഴ്സൺ ആണോ, എ വർത്തി ഫെലോ ആണോ, അതോ അൺ അൺറീസണബിൾ പേഴ്സൺ ആണോ? ഏതായിരിക്കും? ആ a man of no substance ആണ്. എ മാൻ ഓഫ് സ്ട്രോ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് a man of no substance. ഇനി അടുത്ത് നോക്കുമ്പോൾ show a clean pair of heels. Run away ആണോ, ഫാസ്റ്റ് ആണോ, സ്ലോലി ആണോ, സ്പീഡാണോ? എന്തായിരിക്കാം? ആ റൺ എവേ എന്നാണ്. ഇതാണ് റൺ എവേ, ഇതാണ് ആൻസർ. നമുക്ക് നാലാമത് നോക്കാം. Bite the bullet. To get someone drunk ആണോ, അല്ലെങ്കിൽ ടാക്കിംഗ് നോൺസെൻസ് ആണോ, അതോ ഫൈറ്റ് വിത്ത് അതേഴ്സ് ആണോ, അതോ ഫേസ് അൺപ്ലസന്റ് സിറ്റുവേഷൻ ആണോ? എന്തായിരിക്കും ബൈറ്റ് the bullet കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫേസ് അൺപ്ലസന്റ് സിറ്റുവേഷൻ ആണ്. ഇതിന്റെ പി ഡി എഫ്, ഈ നമ്മൾ പഠിക്കുന്ന ഇഡിയംസിന്റെ ആൻഡ് ഫ്രേസസ് എന്ന് പറയുന്ന ഭാഗത്തിന്റെ ഈ പി ഡി എഫ് ഫയൽ നമ്മുടെ മൊബൈൽ ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഒപ്പം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഇത് ലഭ്യമാണ്. ഇതെല്ലാം അതിന്റെ ലിങ്കുകളും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കത് പഠിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തതിലേക്ക് പോകാൻ നോക്കുമ്പോൾ to fly off the handle. എന്താണ് to fly off the handle കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ടു ബി കൺഫ്യൂസ്ഡ് ആണോ, മേക്കിംഗ് ഫ്രണ്ട്ഷിപ്പ് ആണോ, പണിഷ് സംവൺ ആണോ, ടു ലോസ് വൺസ് ടെമ്പർ ആണോ? എന്തായിരിക്കും? ടു ലോസ് വൺസ് ടെമ്പർ. ഇതാണ് to fly off the handle കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ആ ടെമ്പറിനെ ടെമ്പർ നഷ്ടപ്പെടുന്നതിനെ നമ്മൾ to fly off the handle എന്ന് പറയുന്നത്. ഇനി അടുത്തത് to set one's face against. എന്താണ് ഈ ഇഡിയത്തിന്റെ അർത്ഥം? നോക്കുക, to to oppose with determination ആണോ, ടു ജഡ്ജ് ബൈ അപ്പിയറൻസ് ആണോ, to get out of difficulty ആണോ, to look at one steadily എന്നാണ്. ഏതായിരിക്കും to set one's face against എന്ന് പറയുമ്പോൾ? ടു ഒപ്പോസ് വിത്ത് ഡിറ്റർമിനേഷൻ, ദൃഢനിശ്ചയത്തോടു കൂടി എന്തിനെങ്കിലും എതിർക്കുന്നതിനെയാണ് നമ്മൾ to set one's face against എന്ന് പറയുന്നത്. അതായിരിക്കും ടു ഒപ്പോസ് വിത്ത് ഡിറ്റർമിനേഷൻ. ഇനി അടുത്തത് ടു ഫേസ് the music. എന്താണ്? ഗെറ്റ് ഫിനിഷ്ഡ് ആണോ, ഗെറ്റ് റിപ്രൈമാൻഡഡ് ആണോ, ഫീൽ സോറി ആണോ, ലിസൺ ടു the music ആണോ?
അപ്പം എന്തായിരിക്കും? ആ ഗെറ്റ് റിപ്രൈമെൻറ്റഡ് എന്നാണ്. എന്താണ് ഗെറ്റ് റിപ്രൈമെൻറ്റഡ്? എന്താണ് റിപ്രൈമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുക? ശകാരിക്കുക എന്നർത്ഥം. അപ്പം ഗെറ്റ് റിപ്രൈമെൻറ്റഡ് എന്നാകുമ്പം ബി റിപ്രൈമെൻറ്റഡ് എന്നാണ്, വെച്ചാൽ ശകാരിക്കപ്പെടുക, ആരെങ്കിലും വഴക്ക് പറയുക, അതിനെയാണ് നമ്മൾ ടു ഫേസ് the music, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശകാരത്തെ ഫേസ് ചെയ്യുക, അതാണ് ടു ഫേസ് the music കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത് നോക്കുമ്പോൾ റൈറ്റ് ഹാൻഡ് മാൻ. എന്താണ് റൈറ്റ് ഹാൻഡ് മാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആൻ ഓണസ്റ്റ് പേഴ്സൺ ആണോ, മോസ്റ്റ് എഫിഷ്യന്റ് അസിസ്റ്റന്റ് ആണോ, one who cannot use his left hand ആണോ, എ ഫൂളിഷ് പേഴ്സൺ ആണോ? എന്തായിരിക്കും റൈറ്റ് ഹാൻഡ് മാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Most efficient assistant. നമ്മൾ പറയത്തില്ല നമ്മുടെ വലം കൈയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ, നമുക്ക് ഏറ്റവും സഹായകരമായി നിൽക്കുന്ന ഒരു വ്യക്തി, അതാരുമാകാം. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള അസിസ്റ്റന്റ് ആണ് റൈറ്റ് ഹാൻഡ് മാൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് to bite one's lips. To have doubt ആണോ, ടു ബി ആംഗ്രി ആണോ, ടു ലാഫ് അറ്റ് അതേഴ്സ് ആണോ, ടു ഫീൽ സോറി ആണോ? ഏതാണ്? ടു ബി ആംഗ്രി എന്നാണ്. ആ ദേഷ്യപ്പെടുക, അതാണ് ടു ബൈറ്റ് വൺസ് ലിപ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് by leaps and bounds. Peacefully ആണോ, സ്ട്രോങ്ലി ആണോ, റാപ്പിഡ്ലി ആണോ, സ്ലോലി ആണോ? ഏതായിരിക്കും? റാപ്പിഡ്ലി എന്നാണ്. അതാണ് റാപ്പിഡ്ലി. ഇനി അടുത്തത് to hold one's tongue. To support ആണോ, to interfere in one's work ആണോ, ടു ഇൻസൾട്ട് സംവൺ ആണോ, ടു കീപ് ക്വയറ്റ് ആണോ? എന്താണ് ടു ഹോൾഡ് വൺസ് ടങ്? നമ്മൾ നാവ് അട അടക്കുക എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ എന്താ മിണ്ടാതിരിക്കാൻ അർത്ഥമില്ല. അപ്പൊ എന്തായിരിക്കും? ടു കീപ് ക്വയറ്റ് ആണ്. മൗനം പാലിക്കുക അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുക എന്നൊക്കെയാണ് ടു ഹോൾഡ് വൺസ് ടങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് നോക്കുമ്പോൾ to talk through one's hat. To talk wisdom ആണോ, ടു ടോക്ക് നോൺസെൻസ് ആണോ, ടു സ്പീക്ക് ഫ്ലുവൻ്റ്ലി ആണോ, ടു സ്പീക്ക് അറ്റ് റാൻഡം ആണോ? എന്താണ് to talk through one's hat കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടു ടോക്ക് നോൺസെൻസ്, വിഡ്ഢിത്തരം പറയുക, അതാണ് to talk through one's hat എന്ന് പറയുന്നത്. അപ്പം ടു ടോക്ക് നോൺസെൻസ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം to be lost in the cloud. എന്താണ് to be lost in the cloud കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To meet with one's death ആണോ, അതോ ടു ബി പെർപ്ലെക്സ്ഡ് ആണോ, to be concealed from view ആണോ, to find oneself in a very comfortable position ആണോ? എന്തായിരിക്കും? നോക്കുക, to be lost in the cloud എന്ന് വെച്ചാൽ എന്താ? ടു ബി പെർപ്ലെക്സ്ഡ് എന്ന എന്ന് വെച്ചാൽ കൺഫ്യൂസ്ഡ് എന്ന് വെച്ചാൽ ആശയക്കുഴപ്പത്തിലാവുക, അതാണ് to be lost in the cloud കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ച്യൂ the end എന്താണ്? ടു ബി അനോയിഡ് ആണോ, ടു കട്ട് the end ആണോ, സ്റ്റാർട്ട് സംതിങ് ന്യൂ ആണോ, അതോ ടു തിങ്ക് ഡീപ്ലി ആണോ? എന്താണ് ടു ച്യൂ the end കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടു തിങ്ക് ഡീപ്ലി എന്ന ആഴത്തിൽ ചിന്തിക്കുന്നതിനെ നമ്മൾ ടു ച്യൂ the end എന്ന് പറയുന്നു.
ഇനി അടുത്തത് once in a blue moon. അത് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വിരളമായിട്ടുള്ളതിനെ നമ്മൾ once in a blue moon എന്ന് പറയുന്നത്. അപ്പം എന്തായിരിക്കും? വെരി റെയർലി എന്നാണ്. അതാണ് വെരി റെയർലി. ഇനി അടുത്തത് to split hours, to sidetrack the issue ആണോ, ടു ക്വാറൽ ഓവർ ട്രിഫിൾസ് ആണോ, അതോ to indulge in over refined arguments ആണോ, to find faults with other ആണോ? ഏതായിരിക്കും ടു സ്പ്ലിറ്റ് അവേഴ്സ് ഉദ്ദേശിക്കുന്നത്? ആ to indulge in over refined arguments, വളരെ റിഫൈൻഡ് ആയിട്ടുള്ള വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നതിനെ നമ്മൾ ടു സ്പ്ലിറ്റ് അവേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഡോഗ് ഇൻ the manger. എന്താണ് ഡോഗ് ഇൻ the manger കൊണ്ട് ഉദ്ദേശിക്കുന്നത്? An undersized bull almost the shape of a dog ആണോ, അതോ a dog that has no kennel of its own ആണോ, അതോ a person who puts himself in difficulties on account of other people ആണോ, അതോ a person who prevents other pers others from enjoying something useless to himself ആണ്? അപ്പോൾ അതായിരിക്കും a person who prevents others from enjoying something useless to himself. അതായത് ഒരു വ്യക്തിയെ മറ്റുള്ള അവരുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നിന്നും അത് എൻജോയ് ചെയ്യുന്നതിൽ നിന്നും അത് ആസ്വദിക്കുന്നതിൽ നിന്നും അവരെ തടയുക, എന്തെങ്കിലും മുടന്ത ന്യായം പറഞ്ഞുകൊണ്ട് ആ കാര്യത്തിൽ ഏർപ്പെട്ട് അവരുടെ ആസ്വാദനത്തെ ഇല്ലാതാക്കുക, അതിനെ തടയുക, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് പറയുന്നത്? ഡോഗ് ഇൻ the manger എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏത്? A person who prevents others from enjoying something useless to himself. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആൻ ഓപ്പൺ ബുക്ക് എന്താണ്? ആൻ അൺകോംപ്ലിക്കേറ്റഡ് വൺ ആണോ, one that held no secrets ആണോ, ആൻ എക്സാമ്പിൾ ടു ഓൾ ആണോ, ആൻ ഇൻട്രസ്റ്റിംഗ് ബയോഗ്രഫി ആണോ? എന്തായിരിക്കും? ആ one that held no secrets എന്നുവെച്ചാൽ ഒരു രഹസ്യവും സൂക്ഷിക്കാത്തത്. തുറന്ന പുസ്തകം നമ്മൾ പറയുമ്പോൾ എന്താ? ഒരു രഹസ്യവും ഒളിപ്പിക്കാത്തത് എന്നാണ് ആൻ ഓപ്പൺ ബുക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ലാസ്റ്റ് നമുക്ക് നോക്കാം. To have a face like thunder എന്താണ്? To appear and disappear suddenly ആണോ, to have an expressionless face ആണോ, ടു ലുക്ക് വെരി ആംഗ്രി ആണോ, to deal with something that is unpleasant ആണോ? എന്തായിരിക്കും? ടു ലുക്ക് വെരി ആംഗ്രി, വളരെ ദേഷ്യമുള്ളവനായി കാണപ്പെടുക, അതാണ് to have a face like thunder കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ്സിൽ പഠിച്ചത്, ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത്. അപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ പറയുന്നത് പോലെ ഇംഗ്ലീഷിനാണ് ഏറ്റവും പ്രാധാന്യം ഉള്ളത് ഈ പരീക്ഷയിൽ. അപ്പം നമ്മളതിൻ്റെ ശമ്പള സ്കെയിൽ നോക്കുമ്പോൾ നമുക്കറിയാം മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ് അതിൻ്റെ ശമ്പള സ്കെയില്.
ഇത് നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ശമ്പളമൊക്കെ കിട്ടും. ഓക്കെ, അപ്പം നല്ലതുപോലെ പഠിക്കുക, ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തീർച്ചയായിട്ടും പഠിക്കുക. മറ്റേ ജി കെ എന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള എല്ലാ പരീക്ഷകൾക്കും വേണ്ടി നമ്മൾ നോക്കുന്നതാണ്. ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കോഴ്സിൽ, അതായത് പെയ്ഡ് കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഒപ്പം എൻറോൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.